അമ്മേ, അമ്മേ മഹാമായേ, അമ്മേ ഭഗവതി, കാണാം. എനിക്ക് ഭഗവതിയെ കണ്ണിറയെ കാണാം. എന്റെ കണ്ണുകൾക്ക് കാഴ്ചശക്തി തിരിച്ചു കിട്ടി.
അമ്മേ ഭഗവതി,
അടിയുറച്ച ഭക്തനെ അമ്മ കൈവിടില്ല. പ്രാർത്ഥിച്ചോളൂ.
അമ്മേ മഹാമായേ ദേവി,
അമ്മേ.
അമ്മേ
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 മഹാമായേ, ദേവി
ഭഗവതി, കാത്തുരക്ഷിക്കണേ
കാത്തുകൊള്ളണമേ.
മഹാമായേ,
മഹാമായേ.
അമ്മേ ഭഗവതി.
അമ്മേ മഹാമായേ.
അമ്മേ ഭഗവതി. ആരോടൊക്കെയാണ് നന്ദി പറയേണ്ടതെന്ന് എനിക്കറിയില്ല. ഇവിടെ നിൽക്കുന്ന ഓരോരുത്തരും എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു.
ആദിത്യൻ, ദേശമംഗലത്തമ്മയെ വിശ്വസിച്ച് വന്നിരിക്കുന്ന ഒരാൾ അയാളുടെ ആവശ്യങ്ങൾ നിറവേറ്റി നടയിൽ നിന്ന് മടങ്ങുമ്പോഴാണ് അമ്മയുടെ മഹത്വങ്ങളെക്കുറിച്ച് മറ്റുള്ളവർ അറിയുന്നത്.
ദേശമംഗലത്തമ്മയുടെ മഹത്വങ്ങളെക്കുറിച്ച് പാടി പുകഴ്ത്താനാണ് ഇനി എൻ്റെ നാവും സ്വരവും എല്ലാം.
പഞ്ചമി, യഥാർത്ഥത്തിൽ ആദിത്യന്റെ കാവൽക്കാരി നീയായിരുന്നല്ലോ. സന്തോഷമായില്ലേ ഇപ്പോൾ?
അതെ ഏട്ടൻ തമ്പുരാൻ, ഇതിനേക്കാൾ സന്തോഷകരമായൊരു മുഹൂർത്തം ഇതിനു മുമ്പ് എന്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല. കാട്ടിൽ അലഞ്ഞു തിരിഞ്ഞു നടന്നിരുന്ന എന്നെ ഏട്ടൻ തമ്പുരാൻ തിരിച്ച് കൊട്ടാരത്തിലേക്ക് വിളിച്ചപ്പോൾ തോന്നിയതിനേക്കാളും സന്തോഷം ഇപ്പോൾ തോന്നുന്നു.
ആ തിരുമേനി, എല്ലാവരുടെയും മനസ്സ് നിറഞ്ഞു നിൽക്കുന്ന ഈ മുഹൂർത്തത്തിൽ ഒരു സന്തോഷ വാർത്ത നമുക്ക് പറയാനുണ്ട്. അത് മറ്റൊന്നുമല്ല, നമ്മുടെ സഹോദരി പഞ്ചമിയുടെ വിവാഹത്തെക്കുറിച്ചാണ്. സൂര്യമംഗലം ദേശത്തെ ഉദയവർമ്മൻ തമ്പുരാന്റെ മകൻ സൂര്യവർമ്മനുമായി നമ്മുടെ അനുജത്തിയുടെ വിവാഹം നടത്താമെന്ന് നാം വാക്കുകൊടുത്തിരിക്കുക. പഞ്ചമിയുടെ വിവാഹം അത് ദേശമംഗലത്തിന്റെ ഉത്സവം തന്നെയായിരിക്കും. അതിന് ഇനി അധികം നാളുകളുണ്ടാവില്ല.
ഏട്ടൻ തമ്പുരാൻ,
അറിയാം, അമ്മയെ പൂജിക്കുന്നതാണ് നിനക്കേറെ പ്രിയമെന്ന്. പക്ഷേ വിവാഹം അനിവാര്യമാണല്ലോ. ഇതിനേക്കാൾ നല്ലൊരു തീരുമാനം ഈ ജ്യേഷ്ഠന് എടുക്കാനില്ല. അമ്മ അനുഗ്രഹിക്കും, തീർച്ച.
പൊന്നു തമ്പുരാൻ നീണാൾ വാഴട്ടെ. അങ്ങ് അന്വേഷിച്ചത്
ഉം. മന്ത്രിമുഖ്യ, വിശദമായൊരു കുറിമാനം ഉദയവർമ്മനെത്തിക്കണം.
കൽപ്പന പോലെ.
ഉം. അവരുടെ നാട്ടിലെ ആചാരങ്ങൾ അല്പം വ്യത്യസ്തമാണെന്നാണ് കേട്ടിട്ടുള്ളത്. പഞ്ചമിയെ കാണുന്നതിന് ആരൊക്കെ വരണമെന്ന് അവർ തീരുമാനിക്കട്ടെ.
അതേ തമ്പുരാൻ.
ഉദയവർമ്മന്റെ രാജ്യം സമ്പദ് സമൃദ്ധമാണ്. സൈന്യവും ചെറുതല്ല.
ഉം.
എന്തുകൊണ്ടും നമ്മുടെ രാജ്യത്തിന് ഈ ബന്ധം അഭിവൃദ്ധിയായിരിക്കും.
സംശയം വേണ്ട തമ്പുരാൻ. ഇരു രാജ്യങ്ങളും തമ്മിൽ കൂടിച്ചേരുമ്പോ മറ്റാർക്കും ഒന്ന് നേരിടാൻ പോലും കരുത്തുണ്ടാവില്ല.
എല്ലാം മഹാമായയുടെ അനുഗ്രഹം. മന്ത്രിമുഖ്യ, ഉദയവർമ്മന്റെ മകനെ നാം ഇതുവരെ നേരിട്ട് കണ്ടിട്ടില്ല. എവിടെ വെച്ചെങ്കിലും അങ്ങ് കാണുകയുണ്ടായോ?
കണ്ടിട്ടുണ്ട്. നാലഞ്ചു വർഷം മുൻപാണ് അങ്കനാട്ടിലെ ഒരു സത്രത്തിൽ വച്ച്.
ഉം.
പാഠശാലയിലെ പഴയ സഹപാഠിക്കൊപ്പം കുമാരൻ വേട്ടയ്ക്ക് പോയി തിരിച്ചുവരുന്ന വഴിക്ക്.
ഉം.
യോഗ്യനാണ്, അതിസുന്ദരൻ.
താങ്കൾ അദ്ദേഹത്തോട് സംസാരിച്ചിരുന്നോ?
ഉവ്, ദേശമംഗലത്തിന്റെ മന്ത്രിമുഖ്യനാണെന്നാരോ പറഞ്ഞപ്പോ എന്നെ ഇങ്ങോട്ട് വന്ന് കണ്ടു. നാട്ടിലെ വിശേഷങ്ങൾ തിരക്കി അനുതാപം പ്രകടിപ്പിക്കുകയും ചെയ്തു. അതിൽ നിന്ന് തന്നെ തോന്നി കുമാരന് നല്ല മനസ്സാണെന്ന്.
പഞ്ചമിക്ക് അങ്ങനെ ഒരാൾ തന്നെ വേണം. വാക്കിലും നോക്കിലും അവളെ സ്നേഹിക്കുന്ന, ആശ്വസിപ്പിക്കുന്ന ഒരാൾ.
ഉം.
ജീവിതകാലം മുഴുവൻ നമ്മുടെ അനുജത്തി സന്തോഷത്തോടെ ഇരിക്കണം.
അങ്ങയുടെ സഹോദരിയായി എന്നുള്ളത് തന്നെ പഞ്ചമി തമ്പുരാട്ടി ചെയ്ത മഹാഭാഗ്യമാണ്. എല്ലാം ദേവിയുടെ നിശ്ചയം പോലെ നടക്കും തമ്പുരാൻ.
എങ്കിൽ എത്രയും പെട്ടെന്ന് കുറിമാനം അയക്കൂ. അവർക്ക് വരാനുള്ള തീയതിയും കുറിച്ച് നൽകാൻ പറയൂ.
ശരി തമ്പുരാൻ.
എന്റെ മനസ്സെന്താണെന്ന് ഏട്ടൻ തമ്പുരാൻ അറിയില്ല. അറിഞ്ഞാൽ ഇങ്ങനെയൊരു തീരുമാനത്തിൽ ഉറച്ചു നിൽക്കില്ല.
പഞ്ചമി, ഞാൻ ഇന്നലെ തന്നെ പറഞ്ഞതല്ലേ, പഞ്ചമിയുടെ യോഗ്യതകളും എൻ്റെ അയോഗ്യതയും നമ്മൾ തമ്മിൽ ഒരിക്കലും കൂടിച്ചേരാൻ പാടില്ല. തമ്പുരാന്റെ തീരുമാനം തന്നെയാണ് നടക്കേണ്ടത്. സൂര്യമംഗലം ദേശത്തെ ഇളയ തമ്പുരാൻ സൂര്യവർമ്മൻ തമ്പുരാനെക്കുറിച്ച് പല കാര്യങ്ങളും ഞാൻ കേട്ടിട്ടുണ്ട്. ഉത്തമനാണ്, എന്തുകൊണ്ടും പഞ്ചമിക്ക് യോജിച്ച ആളാണ്.
എന്നെ ഇങ്ങനെ വേദനിപ്പിക്കുന്നതുകൊണ്ട് അങ്ങേക്ക് എന്ത് രസമാണ് ലഭിക്കുന്നത്? ഞാൻ ഏട്ടൻ തമ്പുരാനെ കാണാൻ പോവുകയാണ്. നമ്മുടെ പ്രണയബന്ധം അദ്ദേഹത്തെ ഞാൻ അറിയിക്കാൻ തന്നെ തീരുമാനിച്ചു.
അരുത്. അങ്ങനെ ഒരു കാര്യം അദ്ദേഹം അറിയുമ്പോ ഈ ലോകത്തിലെ ഏറ്റവും നന്ദി കെട്ടവനായിട്ടായിരിക്കും അദ്ദേഹം എന്നെ കരുതുക. ഇന്നുകൂടെ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞതേ ഉള്ളൂ, എൻ്റെ ജീവിതത്തിൽ ഏറ്റവും വലിയ കടപ്പാട് ഈ ദേവിയോടും അങ്ങയോടുമാണെന്ന്. അതെല്ലാം ഒരു നിമിഷം കൊണ്ട് മറന്നവനാവില്ലേ ഞാൻ?
എനിക്കൊന്നും കേൾക്കണ്ട. എന്റെ ജീവിതത്തിൽ അങ്ങയെയല്ലാതെ മറ്റൊരാളെ എനിക്ക് സ്നേഹിക്കാനാവില്ല.